ഹലോ എല്ലാവർക്കും എം എ സിയിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം നീരാണ്. ഇന്ന് നമ്മൾ പോകുന്ന പറയാൻ പോകുന്ന സബ്ജക്റ്റ് വേറെ ഒന്നുമല്ല, കോഴിക്കോട് ജില്ലയിലെ വീണ്ടും ഒരു തിയേറ്റർ അപ്ഡേറ്റ് തന്നെയാണ്. അതും മാജിക് ഫ്രെയിംസിൻ്റെ അണ്ടറിൽ വരുന്നത് മുട്ടായിത്തെരുവിന് അകത്ത് സ്ഥിതി ചെയ്യുന്ന തിയേറ്ററായിട്ടുള്ള മാജിക് ഫ്രെയിം രാധയിലെ അപ്ഡേറ്റും കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നമ്മുടെ തിയേറ്ററിനകത്ത് എന്തൊക്കെ അപ്ഡേറ്റും കാര്യങ്ങളാണ് വരാൻ പോകുന്നത് നമുക്ക് നോക്കിയാലോ, നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ തിയേറ്റർ ക്ലോസ് ചെയ്യുന്നത് ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിയേഴാണ്. റിനോവേഷന് വേണ്ടി കാര്യങ്ങൾക്ക് വേണ്ടി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്തൊക്കെ അപ്ഡേറ്റ് ആണെന്ന് നോക്കിയാലോ നേരെ. നമ്മുടെ തിയേറ്ററിനകത്ത് ടു കെ പ്രൊജക്ഷനായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഫോർ കെ പ്രൊജക്ഷനോട്ട് മാറ്റുന്നുണ്ട്. എനിക്കൊന്ന് മാജിക് ഫ്രെയിംസിൻ്റെ അണ്ടറിൽ വരുന്നത് എല്ലാ തിയേറ്ററിലും അവരുടെ ഒരു four K R G B laser പ്രൊജക്ഷനാണ് കൊണ്ടുവരാറ് എല്ലാ തിയേറ്ററിലും. അതുപോലെ തന്നെ ഈ തിയേറ്ററിലും four K R G B laser പ്രൊജക്ഷനാണ് വരാൻ പോകുന്നത്. പിന്നീട് നമുക്ക് സൗണ്ടിലോട്ടും കാര്യങ്ങൾക്കും പോവുകയാണെങ്കിൽ സെവൻ പോയിൻറ്റ് വൺ ആണ് വരുന്നത്. അതുപോലെ തന്നെ നാല് സബ് ഊഫർ, മൂന്നോ നാലോ സബ് ഊഫറും കാര്യങ്ങളും ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ തിയേറ്ററിനകത്ത് ഒരു സബ് ഊഫറിൻ്റെ കാര്യങ്ങളുടെ കുറവും കാര്യങ്ങളുണ്ട്. അത് നികത്താൻ വേണ്ടി ഒരു നാല് സബ് ഊഫറും കാര്യങ്ങളും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല സ്കിഡിലെ ഒരു സൗണ്ടും കൂടെ ആയിരിക്കും നമ്മുടെ തിയേറ്ററിനകത്തുനിന്ന് കിട്ടാൻ പോകുന്നത്. ഒരു നല്ലൊരു ഔട്ട്പുട്ടായിരിക്കും. പിന്നീട് നമ്മുടെ തിയേറ്ററിനകത്ത് ഒരു വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെയിറ്റിംഗ് ഏരിയ തന്നെയായിരിക്കും നമുക്ക് വരാൻ പോകുന്നത്. പിന്നീട് നമ്മുടെ തിയേറ്ററിനകത്ത് ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ തിയേറ്ററിനകത്ത് നമുക്ക് എഴുന്നൂറ്റി എഴുപത്തഞ്ചാണ് ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. അതിനകത്ത് ബാൽക്കണി പിന്നീട് ഫസ്റ്റ് ക്ലാസ്സുമാണ് വരുന്നത്. നമുക്ക് ബാൽക്കണിക്കകത്ത് എത്ര വരുന്നത് നോക്കാം. നൂറ്റി നാൽപ്പതാണ് നമ്മുടെ ബാൽക്കണിയുടെ ടോട്ടൽ കപ്പാസിറ്റിയും കാര്യങ്ങളും വരുന്നത്. ഫസ്റ്റ് ക്ലാസ്സിലോട്ട് പോവുകയാണെങ്കിൽ അത് അറുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ് ഫസ്റ്റ് ക്ലാസ്സിലോട്ട് വരുന്നത്. രണ്ടും കൂടി കൂട്ടുമ്പോൾ നമുക്ക് തിയേറ്ററിൻ്റെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി എഴുന്നൂറ്റി എഴുപത്തഞ്ചാണ്. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ നല്ല അത്യാവശ്യം സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു തിയേറ്ററും കൂടിയാണ് മാജിക് ഫ്രെയിംസ് രാധ എന്ന് പറയാൻ കഴിയും. പിന്നീട് ഇതിൽ കൂടുതൽ അപ്ഡേറ്റുകൾ ചിലപ്പോൾ വന്നേക്കാം. അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ പുതിയൊരു വീഡിയോ കൂടെ നമുക്ക് ചെയ്യാം. പിന്നീട് അതുപോലെ നമ്മുടെ തിയേറ്ററിൻ്റെ അകത്തെ ഇൻറ്റീരിയർ ഡിസൈനിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ഇവിടെയായിട്ടും ഇവിടെയായിട്ടും നമ്മൾ കാണിച്ചേക്കാം കേട്ടോ. ചിലപ്പോൾ ഇതിൽ കൂടുതൽ അപ്ഡേറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് കമ്മിങ് സൂൺ ആണ്. ഇനി എന്തൊക്കെ മാറ്റങ്ങളാണെന്ന് ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തെങ്കിലും മാറ്റവും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയും കാര്യങ്ങളും ചെയ്യുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് അപ്ഡേറ്റും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ നിങ്ങളുടെ സ്വന്തം ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.